All Kerala Anganwadi Pensioners Association സെക്രട്ടേറിയറ്റിലേക്ക് ഭിക്ഷാ മാർച്ചും ധർണയും നടത്തി. മുൻ എം പി കെ മുരളീധരൻ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ കിട്ടാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുക, അതിനുള്ള ഫണ്ട് കണ്ടെത്തുക. ഒരു പ്രയാസമില്ല സംസ്ഥാന സർക്കാർ. ഫണ്ട് കണ്ടെത്തണം. വരുമാനത്തിൽ നിന്നൊരു പങ്ക് തീർച്ചയായിട്ടും പാവപ്പെട്ട കുട്ടികളെ സംരക്ഷിച്ച ഈ അമ്മമാർക്ക് നൽകാൻ സർക്കാർ തയ്യാറാകണം. അതിന് തയ്യാറായില്ലെങ്കിൽ അതിശക്തമായിട്ടുള്ള സമരവുമായി ഈ പാവം അമ്മമാരെ തെരുവിലിറക്കരുത് എന്ന് സർക്കാരിനോട് സൂചിപ്പിച്ചുകൊണ്ട്, അമ്മമാരും അമ്മൂമ്മമാരും എല്ലാവരും ഉണ്ട് ഈ കൂട്ടത്തിൽ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങളോടൊപ്പം ഞങ്ങളെപ്പോലുള്ളവരുടെ പരിപൂർണമായിട്ടുള്ള പിന്തുണയുണ്ട് എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ ഭിക്ഷാ മാർച്ചും ധർണയും ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എന്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.